ഒരു കുഞ്ഞു സൂറത്ത് ഞാൻ പഠിപ്പിച്ചു തരാം. ഈ സൂറത്ത് അതിൻ്റെ നേട്ടം നിങ്ങൾ അറിഞ്ഞാൽ പിന്നെ ഒഴിവാക്കില്ല. ഏത് സമയത്തും നമുക്ക് ഓതാൻ പറ്റുന്നൊരു സൂറത്താണ് ഈ ഒരു കുഞ്ഞൻ സൂറത്ത്. വിശുദ്ധമായ ഖുർആനിൽ വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട, എന്നാൽ നമ്മൾ ആരും അങ്ങനെ മൈൻഡ് ചെയ്യാത്തൊരു സൂറത്താണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ സൂറത്ത് എങ്ങനെ ഓതണം, എന്തിനോതണം, എപ്പോൾ ഓതണം, ഇത് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടം, പന്ത്രണ്ടോളം വലിയ നേട്ടങ്ങൾ മഹത്വങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന അത്ഭുത സൂറത്താണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഓതി അവൻ വെള്ളത്തിൽ മന്ത്രിച്ച്, അതുപോലെ പനിനീരിലൊക്കെ മന്ത്രിച്ചിട്ട് മുഖത്ത് തേച്ചാൽ, അവൻ വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണാൻ പറ്റും. ഇൻഷാ അല്ലാ കൂടുതൽ കാര്യങ്ങൾ നമ്മളിതാ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഹാജിമാരൊക്കെ ജംറകളിൽ കല്ലെറിയൽ കർമ്മത്തിലാണ് ഉള്ളത്. നാളെയും കല്ലെറിയൽ കർമ്മം അവിടെ നടക്കുന്നുണ്ട്. പല ഹാജിമാരും മുടിയൊക്കെ മുറിച്ച് അവർ ഹജ്ജിൽ നിന്നുള്ള അർദ്ധ വിരാമം നടത്തി ആളുകളൊക്കെ എന്താ പറയുക, വലിയ ഒരു ഇബാദത്തിൻ്റെ, വലിയൊരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷാത്കാരമാണല്ലോ ഹജ്ജ് കർമ്മം. അത് നിർവഹിച്ചതിൻ്റെ വലിയ എന്താ പുണ്യം കരസ്ഥമാക്കിയതിൻ്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വർഷം ഹജ്ജിന് ഒരുമിച്ച് കൂടിയ മുഴുവൻ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും സിയാറത്തും അതുപോലെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ലോകത്തിലെ എല്ലാ സംവിധാനങ്ങളെയും വെല്ലുന്ന തരത്തിലുള്ള ഓപ്പൺ, ഇപ്പോൾ അതിനെപ്പറ്റി പത്രമാധ്യമങ്ങളിൽ പറയുന്നത് ഒരു ഓപ്പൺ എയർ കണ്ടീഷൻ സിസ്റ്റമാണ് അറഫയിലും മിനയിലുമൊക്കെ ഉള്ളതെന്നാണ്. കാരണം അത്രമാത്രം വ്യാപിച്ചു കിടക്കുന്ന കിലോമീറ്ററുകൾ വിസ്തൃതിയിൽ ഇങ്ങനെ കിടക്കുന്ന സ്ഥലം, അവിടെ മുഴുവനും, അവിടെ പല സ്ഥലങ്ങളിലും മുഴുവനും എന്ന് തന്നെ പറയാം, ഇങ്ങനെ തണുപ്പ് കിട്ടുന്ന നല്ല ചൂടാണ്. അറഫയിലാണ് ഏറ്റവും വലിയ ചൂടെന്നാണ്. സാധാരണ എല്ലാ സീസണിലും അറഫയിൽ ചൂടായിരിക്കും. പ്രത്യേകിച്ച് ഹജ്ജ് സീസണിൽ, ഈ പ്രാവശ്യത്തെ ഹജ്ജ് സീസണിലൊക്കെ അറഫയിൽ നല്ല ചൂടായിരുന്നു. അറഫയിൽ അറഫ സംഗമമൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ഹാജിമാരിങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു. അവരൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, നല്ല ചൂടായിരുന്നു ഉസ്താദ്, എന്നാലും അൽഹംദുലില്ലാ ഈ പ്രാവശ്യത്തെ ഹജ്ജ് കുഴപ്പമില്ല. കാരണം നമുക്ക് ഇപ്പം നല്ല ചൂടാണെങ്കിലും ഒന്ന് വിശ്രമിക്കണമെങ്കിലുള്ള തമ്പുകൾ, അവിടുത്തെ ടെൻറ്റുകളൊക്കെ സജീവമാണ്. അതുപോലെ തന്നെ നല്ല കുടിവെള്ളം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത വന്നാൽ ഉടൻ തന്നെ അതിന് പരിഹാരമായി മെഡിക്കൽ സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ അവരൊക്കെ വലിയ സന്തോഷത്തിലാണ്. അള്ളാഹു തആല അവർക്കും നമുക്കും എല്ലാവിധത്തിലുള്ള ഖൈറും ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലും നമ്മുടെ പള്ളികളിലൊക്കെ ഉദഹിയ്യത്ത് കർമ്മം അൽഹംദുലില്ലാ നിർവഹിച്ചു. ആ ഉദഹിയ്യത്തിൻ്റെ ഇറച്ചി നമ്മൾ ഇന്നലെ ഉച്ചക്ക് കഴിച്ചു, പിന്നെ ഇന്നലെ രാത്രി കഴിച്ചു, ഇന്ന് രാവിലെ നമ്മൾ കഴിക്കാനിരിക്കുന്നു, കഴിച്ചവരുണ്ട് അല്ലേ. ഇനിയുള്ള ദിവസങ്ങളിലും ഇറച്ചി പൊരിച്ചതും അതുപോലെ തന്നെ വെച്ചതും അതുപോലെ അച്ചാറിട്ടതും ഒക്കെ ഉണ്ടാകും. അൽഹംദുലില്ലാ ഖൈറാൻ റാഹത്താൻ.
ഇന്നും ഉദ്ഹിയ്യത്ത് അറുക്കുന്ന ആളുകളുണ്ട്, നാളെയും ഉദ്ഹിയ്യത്ത് അറുക്കുന്നവരുണ്ട്. ചൊവ്വാഴ്ച മഗ്‌രിബിന് തൊട്ട് മുമ്പ് വരെയുള്ള ടൈമാണ് നമുക്ക് ഉദ്ഹിയ്യത്തിൻ്റെ ടൈം. അതുപോലെ തന്നെ തക്ബീർ ചൊല്ലാനുള്ള ടൈം. ഇന്നിപ്പോൾ രണ്ടാം പെരുന്നാളാണ്. ഇപ്പോൾ ഈ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യും? പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോൾ അവർ എല്ലാ പള്ളികളിലും നമസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ മൂന്ന് തക്ബീർ പറയും. ഈ ബലിപെരുന്നാളിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നാല് ദിവസം, അതായത് ദുൽഹിജ്ജ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ഈ നാല് ദിവസവും പെരുന്നാളാണ് നമുക്ക്. അപ്പോൾ ആ നാല് ദിവസവും തക്ബീർ അധികരിപ്പിക്കാൻ പുരുഷന്മാർക്ക് പറ്റും. എങ്ങനെ? അവർ പള്ളിയിലൊക്കെ നിസ്കരിക്കാൻ പോകുന്നവരാണെങ്കിൽ എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും അവരെ ഒന്നിച്ചിരുന്ന് ഇമാമോടുകൂടി തക്ബീർ ചൊല്ലാറുണ്ട്. പക്ഷേ ഈ ഒരു സുന്നത്ത് നഷ്ടപ്പെട്ടു പോകുന്നത് എൻ്റെ ഉമ്മമാർക്കാണ്. അവർ ഒരുപക്ഷേ ജോലി തിരക്കായതുകൊണ്ട് അതൊന്നും ശ്രദ്ധിച്ചോളണമെന്നില്ല. പക്ഷേ എൻ്റെ ക്ലാസ് കേൾക്കുന്ന, ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മച്ചിമാരും എന്ത് ചെയ്യണം? എല്ലാ സഹോദരിമാരും ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ നിസ്കാരത്തിന് ശേഷം തക്ബീർ പറയാൻ മറന്നു പോകരുത്. അതാ നിസ്കാരപ്പായിൽ തന്നെ ഇരുന്ന് പറയാം. ഒരു മൂന്ന് വട്ടം പറഞ്ഞാൽ മതി. മൂന്ന് വട്ടം, ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് വട്ടം. അത് നിസ്കാരം കഴിഞ്ഞ് മാത്രമല്ല, അല്ലാത്ത സമയത്തും നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തും ഒക്കെ ആണെങ്കിൽ അൽഹംദുലില്ലാ, ഇപ്പം നമ്മുടെ വൈകുന്നേരത്തെ നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസിൽ അൽഹംദുലില്ലാ നമ്മൾ തക്ബീർ ചൊല്ലുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ആ ദിക്റിൻ്റെ മജ്‌ലിസ് ആവർത്തിച്ച് കേട്ട് നമുക്ക് എന്താണ് തക്ബീറിൽ ആ പങ്കെടുക്കാവുന്നതാണ്. ഒരുപാട് നേട്ടമാണ് തക്ബീർ എന്ന് പറഞ്ഞാൽ. അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്കുകൾ അടിമ പറയുന്നതിൽ ഏറ്റവും അള്ളാഹ് അള്ളാഹു താലക്ക് ഇഷ്ടം, കേൾക്കാൻ ഇഷ്ടം എന്താണ്? തക്ബീറാണ്. അള്ളാഹു അക്ബർ അക്ബർ എന്ന വാക്കാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കം തന്നെ നമുക്കൊരു മൂന്ന് വട്ടം ആ തക്ബീർ എന്ന് പറയാം. അപ്പോൾ എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഈ തക്ബീർ പറയാൻ അതേത് സമയത്തും വുളു ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും നിസ്കാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പറയാവുന്നൊരു വാചകമാണ് തക്ബീർ. അതുകൊണ്ട് പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, പടച്ചവൻ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ബലിപെരുന്നാളിൻ്റെ നാല് ദിവസവും അല്ലെ, ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്ന്, നാല്, ഈ നാല് ദിവസവും ഒരു മുസ്ലിമായ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതും അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതുമായ ഒരു കാര്യമാണ് ഉളഹിയ്യത്ത് അറുക്കുക അല്ലെ, ഉളഹിയ്യത്ത് അറുക്കുക. ചില ആളുകൾ പിന്നെയും ചോദിക്കുന്നുണ്ട്, ഉസ്താദെ ഈ ഉളഹിയ്യത്തിൻ്റെ ഇറച്ചി ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ നാല് കിലോ കിട്ടി, ഏഴ് കിലോ കിട്ടി, അതുപോലെ പത്ത് കിലോ കിട്ടി, പതിനഞ്ച് കിലോ, അങ്ങനെ ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. ചിലപ്പോൾ ചില ചില വീടുകളിലൊക്കെ ഒരു കിലോ ഇറച്ചിയായിരിക്കും കിട്ടുക. അങ്ങനെ വ്യത്യസ്തമായ മേ എന്താണ് മഹല്ലുകളിലും സ്ഥലങ്ങളിലൊക്കെ പല രൂപത്തിലാണ് ഈ ഉളഹിയ്യത്തിൻ്റെ ഇറച്ചി കിട്ടുക. അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഉളഹിയ്യത്തിൻ്റെ ഇറച്ചി ഇപ്പോൾ നമ്മൾ എത്ര എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കഴിക്കുക അല്ലേ, അപ്പോൾ നമ്മളെന്ത് ചെയ്യും, സൂക്ഷിച്ചു വെക്കാറുണ്ട്. അപ്പോൾ ഈ നമ്മൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ അത് ഈ പെരുന്നാൾ ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ കഴിച്ചു തീർക്കണോ, അല്ലെങ്കിൽ ഈ ദുൽഹിജ്ജ മാസം കഴിയുന്നതിന് മുമ്പ് നമ്മൾ കഴിച്ചു തീർക്കണോ, അത് വേറെ ആർക്കെങ്കിലും കൊടുത്താൽ കുഴപ്പമുണ്ടോ, ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഒരു കുഴപ്പമില്ല. അതായത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അത് കേടാവാത്ത കാലത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, നമുക്ക് അല്പാൽപമായി ഉപയോഗിക്കാം. ഇറച്ചി കൂടുതൽ കഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. ഏ പിന്നെ തുടർച്ചയായി നമ്മൾ ഈ ലഹ്മ, ഈ ഇറച്ചി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഹൃദയം കഠിനമാകുന്നതാണ്. അപ്പം അതുകൊണ്ടൊന്ന് വിട്ടുപിടിക്കുക, ഇടക്കൊന്ന് പച്ചക്കറിയൊക്കെ ആക്കുക. നാല് പെരുന്നാളിലും നാല് സമയത്തും ഇറച്ചി തന്നെ ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എന്താണ്, നാൽപ്പത് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഇറച്ചി കഴിക്കണമെന്നാണ്. കാരണം ഇറച്ചി എന്ന് പറഞ്ഞാൽ എന്താ, പ്രോട്ടീനാണ്. നമ്മുടെ ശരീരത്തിൽ വേണ്ട ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ് ഇറച്ചി. അപ്പോൾ നാൽപ്പത് ദിവസത്തിനൊരിക്കൽ ഇറച്ചി കഴിക്കണം, തുടർച്ചയായി ഇറച്ചി കഴിക്കാനും പാടില്ല. അപ്പോൾ രണ്ടും നമ്മൾ സൂക്ഷിക്കുക, അതനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ പറയാറുണ്ട്, ഒരു കഷ്ണം ഇറച്ചി കഴിച്ചാൽ നമ്മളതിൽ സവാള അധികരിപ്പിച്ച് കഴിക്കണമെന്ന്. ഇപ്പോൾ നമ്മൾ സലാഡൊക്കെ ആയിട്ട് കഴിക്കൂലേ, അപ്പോൾ അങ്ങനെ കൂടുതൽ സവാളയും അതുപോലെ തന്നെ കുക്കുംബർ, ക്യാരറ്റ്, അതുപോലെ ക്യാപ്സിക്ക, ഇതുപോലെയൊക്കെയുള്ള നമ്മൾ പച്ചക്കറികൾ പച്ചക്ക് തന്നെ കഴിക്കൽ നല്ലതാണ്. കാരണം ഈ ഇറച്ചി കഴിക്കുമ്പോഴുള്ള കുറച്ചെങ്കിലും ഈ കൊഴുപ്പ് അത് അലിയിച്ച് കളയാൻ ഈ പച്ചക്കറികൾക്ക് സാധിക്കും. അറബികൾ ഉപയോഗിക്കുന്നൊരു ഇലയുണ്ട്, ജർജീലെന്നും പറഞ്ഞ്, അത് നമ്മുടെ നാട്ടിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ കഴിക്കുന്നത് എന്താണ്, നമ്മൾ ഈ ഇറച്ചി കഴിക്കുമ്പോഴുള്ള കൊഴുപ്പ് അലിയിച്ച് കളയാൻ കാരണമാണ്. അപ്പോൾ ഇറച്ചി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ എപ്പോഴും നമ്മൾ ഇറച്ചിയാക്കാതിരിക്കുക, ഇടയ്ക്ക് ഒന്ന് മാറ്റി പിടിക്കുക, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, അള്ളാഹു തആല ദുആ സ്വീകരിക്കുന്ന ദിവസങ്ങളെ എടുത്താൽ, അതുപോലെ തന്നെ രാവുകളെ എടുത്താൽ വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണേണ്ട രാവുകളും അതുപോലെ പകലുകളുമാണ് പെരുന്നാൾ രാവും പകലും. ഇപ്പം നമ്മളുള്ളത് ഒരു പെരുന്നാളിൻ്റെ പകലിലാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി ഒരു പെരുന്നാളിൻ്റെ രാവാണ്, ഇന്നലെയും ഒരു പെരുന്നാളിൻ്റെ രാവാണ്. അപ്പോൾ അള്ളാഹു തആലാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം ഉദഹിയ്യത്ത്. രണ്ടാമത്തേത് അള്ളാഹു തആല അവൻ്റെ അടിമകളിൽ നിന്നും ദുആ സ്വീകരിക്കുന്ന ഒരു സമയം പെരുന്നാൾ രാവ് പകൽ. പ്രത്യേകിച്ച് ബലിപെരുന്നാളിലാണ് നമ്മളുള്ളത്. ബലിപെരുന്നാളിൻ്റെ രാവിലും പകലിലുമൊക്കെയായി നമ്മൾ ചെയ്യുന്ന ദുആകൾ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് സൂറത്തുകളുണ്ട്. ആ സൂറത്തുകളിൽ വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണേണ്ട ഒരു സൂറത്താണ് മൂന്ന് ആയത്തുകളുള്ള, പത്ത് വാചകങ്ങളുള്ള, നാൽപ്പത്തിരണ്ട് അക്ഷരങ്ങളുള്ള, ഖുർആനിൽ മീം എന്ന അക്ഷരം ഇല്ലാത്ത സൂറത്തായ നൂറ്റി എട്ടാമത്തെ സൂറത്തായ മക്കയിൽ അവതരിച്ച സൂറത്തായ എല്ലാ ആയത്തിൻ്റെയും അവസാനം, അതായത് മൂന്നായത്താണുള്ളത്, ആ മൂന്നായത്തിൻ്റെയും അവസാനം റാ എന്ന അക്ഷരം കൊണ്ടാണ് അവസാനിക്കുന്നത്. ഇങ്ങനെ വളരെ മഹത്വങ്ങൾ നിറഞ്ഞ, പ്രത്യേകതകൾ നിറഞ്ഞ, കാന്താരിക്ക് എരിവ് കൂടും എന്നതുപോലെ വളരെ ചെറുതാണെങ്കിലും വീര്യം കൂടുതലുള്ള ഒരു സൂറത്താണ് വിശുദ്ധമായ ഖുർആനിലെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത്, സൂറത്തുൽ കൗസർ. അയ്യേ, ഈ സൂറത്താണ് അല്ലേ? സൂറത്തുൽ കൗസർ എന്ന് കേൾക്കുമ്പോൾ പലർക്കും മടിയാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ മുപ്പര് നിസ്കാരത്തിൽ, മഗ്‌രിബ് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മാഊൻ ഓതി. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം എന്ന സൂറത്തുണ്ടല്ലോ, ഒന്നാമത്തെ റക്അത്തിൽ അത് ഓതി. രണ്ടാമത്തെ റക്അത്തിൽ ആ സൂറത്തിന്റെ നേരെ താഴെയുള്ള അടുത്ത സൂറത്തായ ഈ സൂറത്തുൽ കൗസർ മൂന്നായത്ത് മാത്രമുള്ള സൂറത്ത് ഓതി. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് ഉസ്താദ് എന്ത് പണിയാണ് കാണിച്ചത്, എന്തു പറ്റി, നിസ്കാരത്തിലേക്ക് ചെറിയ സൂറത്ത് എന്തിനാ ഓതുന്നതെന്ന്? എങ്ങനെ നിസ്കാരത്തിലേക്ക് എന്തിനാണ് ഈ ചെറിയ സൂറത്ത് ഓതുന്നതെന്ന്? അപ്പോൾ ചില ആളുകൾ കരുതിയിരിക്കുന്നത് ഒരു കുഞ്ഞു സൂറത്താണ്, അതായത് ബർക്കത്തിനായിട്ടുള്ളൊരു സൂറത്താണ്, ഇത് ഓതേണ്ട സൂറത്തല്ല എന്നാണ് ചില ആളുകൾ കരുതിയത്. വളരെ അബദ്ധമാണത്, വളരെ അബദ്ധമാണ്. ഓതും തോറും അതിൻ്റെ ശ്രേഷ്ഠതകളും മഹത്വങ്ങളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സൂറത്താണ്. നമ്മളെ സൂറ കുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്തുണ്ടല്ലോ, ആ സൂറത്തിനെ, അതുപോലെ ഖുർആനിലുള്ള ആയത്തുൽ കുർസി ഉണ്ടല്ലോ ആ ആയത്തിനെ, അതുപോലെ ഖുർആനിലുള്ള ഏത് സൂറത്തിനെ പോലെയും നമ്മൾ കാണേണ്ട ഓതേണ്ട പ്രധാനപ്പെട്ടൊരു സൂറത്താണ് സൂറത്തുൽ കൗസർ. പല ആൾ ചില ആൾ ഇപ്പൊ നമ്മളൊക്കെ നിസ്കാരത്തിൽ ആ സൂറത്ത് ഓതാറുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഓതണം ഉമ്മമാരെ, ഇല്ലെങ്കിൽ ഓതണം. പ്രത്യേകിച്ച് ഈ ഇനി ഇതിപ്പോ രണ്ടാം പെരുന്നാളാണ്, നാളെ മൂന്നാം പെരുന്നാൾ, മറ്റന്നാൾ നാലാം പെരുന്നാൾ. ഞാൻ പറയട്ടെ, ഈ പെരുന്നാൾ ദിവസങ്ങളിലെങ്കിലും ഈ പെരുന്നാൾ ദിവസങ്ങളിലെങ്കിലും അല്ലാത്ത ദിവസവും നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നവരാണല്ലോ. ഫർദ് നിസ്കാരത്തിന് മുമ്പും ശേഷവും നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമല്ലോ. ആ സുന്നത്തായ നിസ്കാരങ്ങളിൽ എന്തായാലും നമ്മൾ ഓതേണ്ട ഒരു സൂറത്താണ് ഈ സൂറത്തുൽ കൗസർ. നിർബന്ധമല്ല കേട്ടോ, ഓതിയാൽ വളരെ ശ്രേഷ്ഠത കിട്ടും, മഹത്വമുണ്ട്. കാരണം ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ സൂചിപ്പിക്കുന്ന സൂറത്താണ് ഈ സൂറത്ത്. നമുക്ക് നോക്കാം, മൂന്നായത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
മൂന്നായത്ത് അർത്ഥം കേട്ടോ. ഇന്നാ അഅ്ത്വൈനാകൽ കൗസർ, നബിയെ നിങ്ങൾക്ക് താങ്കൾക്ക് ഞാൻ എന്ത് നൽകി? ഹൗദുൽ കൗസർ തന്നില്ലേ? അള്ളാഹ് പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ എന്ത് തന്നു? ഹൗദുൽ കൗസർ, വലിയ അനുഗ്രഹം തന്നില്ലേ? ആർക്കും കൊടുക്കാത്ത ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് തന്നില്ലേ? അത് ആ കൗസർ എന്ന വാക്കിന് മറ്റർത്ഥങ്ങളുമുണ്ട്, എന്തുമാവട്ടെ. അങ്ങനെ നിങ്ങൾക്ക് ആ അനുഗ്രഹം തന്നതിന് പകരമായി നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നബിയെ നിങ്ങൾ നിസ്കരിക്കണം. ഇവിടെ പല വ്യാഖ്യാനങ്ങളുണ്ട്. ഫസ്വല്ലി എന്ന് പറഞ്ഞാൽ പെരുന്നാൾ നിസ്കരിക്കണം, അല്ല അഞ്ചു വക്കത്ത് നിസ്കാരമാണ്, അങ്ങനെ പലതുമുണ്ട്. വൻഹർ എന്ത് ചെയ്യണം? നിങ്ങൾ ഉദഹിയത്തറുക്കണം, അറവ് നടത്തണം. അപ്പോൾ നമ്മൾ ഈ പെരുന്നാൾ ദിവസത്തിൽ ചെയ്യുന്ന ഉളഹിയ്യത്ത് കർമ്മം, ആ ഉളഹിയ്യത്ത് കർമ്മം നിർവഹിക്കണമെന്ന് മുത്തു റസൂലിനോടുള്ള കൽപ്പന വന്ന സൂറത്താണ് സൂറത്തുൽ കൗസർ. ഈ പെരുന്നാൾ ദിവസത്തിലെങ്കിലും നമ്മൾ ഓതിയിരിക്കേണ്ട പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തുൽ കൗസർ. പലരും ഓതാത്ത സൂറത്താണ് സൂറത്തുൽ കൗസർ. എന്നാലും പലർക്കും ഇഷ്ടമുള്ള സൂറത്താണ്. ഒരുപാട് ചെറുപ്പക്കാരൊക്കെ സൂറത്തുൽ കൗസർ ഓതാറുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ സൂറത്തുൽ കൗസറിൻ്റെ നേട്ടം എത്ര നേട്ടമെന്നറിയോ? എത്ര നേട്ടമെന്നറിയോ? വിശുദ്ധമായ തഫ്സീറിൻ്റെ കിതാബ് എടുത്തു നോക്കിയാൽ പന്ത്രണ്ടിലധികം നേട്ടങ്ങളാണ് ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഓതിയാൽ അവനെ കാത്തിരിക്കുന്നതെന്നാണ്. നമുക്ക് ഓടിച്ചു പറയാം. മൻ ഖറഅഹ സഖാഹുല്ലാഹു മിൻ അൻഹാരിൽ ജന്ന. ഒന്നാമത്തെ നേട്ടം, ഒരാൾ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു തആല സ്വർഗത്തിൽ എത്രമാത്രം നദികളുണ്ടോ ആ നദികളിൽ നിന്നെല്ലാം അള്ളാഹു തആല അവനിക്ക് ആവോളം വെള്ളം കുടിക്കാനുള്ള അവസരം കൊടുക്കുന്നതാണ്. അപ്പോൾ സ്വർഗത്തിൽ കിടന്നാൽ ഇതൊക്കെ കിട്ടൂലേ? കിട്ടും. പക്ഷേ സ്വർഗത്തിൽ ഓരോ ദറജകളുണ്ട്, ഓരോ പദവികളുണ്ട്. ഇപ്പൊ ഈ സർക്കാർ സംവിധാനത്തിൽ പല പദവികളുണ്ടല്ലോ അല്ലെ? I P S ഉണ്ട്, I A S ഉണ്ട്, അതിൻ്റെ താഴെ അല്ലേ താഴെയുള്ളതുണ്ട്, പിന്നെ അങ്ങനെയുണ്ട്, അതിൻ്റെ താഴെ, ഇങ്ങനെ ഒരുപാട്. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരേ ശമ്പളമല്ല, എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഒരേ തസ്തികയല്ല അല്ലെ, ഒരേ ശമ്പളമല്ല കിട്ടുന്നത്, ഒരേ സ്ഥാനമല്ല, വ്യത്യസ്തമായ സ്ഥാനമാനങ്ങളാണ് അല്ലെ, വ്യത്യസ്തമായ പദവികളാണ്. അത് സ്വാഭാവികമാണ്. ഇതുപോലെയാണ് സ്വർഗം കടക്കുന്ന എല്ലാവർക്കും എല്ലാം ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല. ചില ആളുകൾക്ക് ചിലത് കൂടുതൽ കിട്ടും, ചില ആളുകൾക്ക് എല്ലാ സമയത്തും അള്ളാനെ സ്വർഗത്തിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാം, ചില ആളുകൾക്ക് ദിവസത്തിൽ ഒരു വട്ടം മാത്രം കാണാം, ചില ആളുകൾക്ക് അള്ളാഹുവിനെ സ്വർഗത്തിൽ ഒരു ദിവസത്തിൻ്റെ ഒരു സമയത്ത്, അതായത് വൈകുന്നേരം മാത്രം കാണാം, ചില ആളുകൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം മാത്രം അള്ളാഹിനെ കാണാൻ പറ്റും. അങ്ങനെ അതായത് ദുന്യാവിൽ നമ്മൾ ചെയ്യുന്ന നന്മയുടെ ആ തോതനുസരിച്ചാണ് സ്വർഗത്തിൽ നമുക്കുള്ള പദവികൾ അള്ളാഹു തആല നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞു വന്നത്, സ്വർഗത്തിൽ എന്തെല്ലാം പദവികൾ നേട്ടങ്ങളുണ്ട് അത് മുഴുവനും ആസ്വദിക്കാനുള്ള ഒരവസരം അള്ളാഹു തരും. എന്ത് ചെയ്താൽ? ഈ സൂറത്ത് പതിവാക്കിയാൽ. മറ്റൊരു നേട്ടം കണ്ടോ, ഒരു മനുഷ്യൻ ഈ സൂറത്ത് നിത്യമാക്കി കഴിഞ്ഞാൽ, നമുക്ക് നിത്യമാക്കാൻ എന്ത് എളുപ്പമാ, എന്തെളുപ്പം, എന്ത് പ്രയാസമുള്ളേ. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ ഈ സൂറത്ത് അറിയാത്ത ആരാ ഉള്ളത്?
അല്ലേ? ചിലപ്പോൾ ആയത്തുക്കുർസി അറിയാൻ പറ്റുകൊള്ളുന്നില്ല, ചിലപ്പോൾ സൂറത്തുൽ ഫലക്കോ സൂറത്തുൽ നാസോ ഒന്നും അറിയില്ല. പക്ഷെ ഈ ഒരു സൂറത്ത് അറിയാൻ പറ്റും. ഇന്ന അഅതൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. മൂന്നായത്തേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ആയത്ത്, ഈ സൂറത്ത് അറിയാവുന്നവരാണ് നമ്മളെല്ലാവരും. അറിയില്ലാത്തവരുണ്ടെങ്കിൽ ഇത് പഠിച്ചു വെക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മക്കളോട് ഈ സൂറത്ത് ഓതാൻ പറയുക. മക്കളോട് മക്കളുടെ ഹൃദയമൊന്നും എന്താ പറയണം, തുറന്നു കിട്ടണം. ഹൃദയത്തിൽ ഒരുപാട് ടെൻഷനും ഡിപ്രഷനും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പഠിക്കുന്നൊന്നും അങ്ങോട്ട് കയറൂല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ഒന്ന് റിഫ്രഷ് കിട്ടാൻ വേണ്ടി, ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ഓതാൻ പറ്റിയ സൂറത്താണ് ഈ സൂറത്ത്. ഒരു മനുഷ്യൻ ഈ സൂറത്ത് എന്ത് ചെയ്തു? ഈ പെരുന്നാൾ ദിവസം കഴിയുന്നതിന് മുമ്പ്, ഇന്നിപ്പോൾ രണ്ടാം പെരുന്നാൾ, ഇനി മൂന്ന് നാല് പെരുന്നാളൊക്കെ ഉണ്ടല്ലോ, ഈ പെരുന്നാൾ ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക. എന്നിട്ടോ നമുക്ക് ഈ സൂറത്ത് ഓതാം. ഈ സൂറത്തുൽ കൗസർ ഒരു മുപ്പത്തിമൂന്ന് വട്ടം. കാരണം ഈ സൂറത്തിൻ്റെ ആയത്തുകളുടെ എണ്ണം എത്രയാ? മൂന്നാണ്. മൂന്നായത്താണുള്ളത്. ഏ അപ്പോൾ ഓരോ ആയത്തിനും പത്ത് വെച്ച് നമ്മൾ കൂട്ടിക്കോ, മുപ്പത് പ്രാവശ്യം അല്ലേ? മുപ്പത് പ്രാവശ്യം. പിന്നെ ഈ സൂറത്ത് നമ്മൾ നിത്യമായി ഓതുന്നവർക്ക് ഒരുപാട് നേട്ടം പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് പറയും. അപ്പോൾ നമ്മൾ ഏകദേശം കണക്കൂട്ടി ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു മുപ്പത് പ്രാവശ്യം. പിന്നെ ഈ സൂറത്തിൻ്റെ വാചകങ്ങൾ പത്ത് പ്രാവശ്യമാണ്, ഒന്നുകിൽ പത്ത് പ്രാവശ്യം. ഈ സൂറത്തിലുള്ള അക്ഷരങ്ങൾ നാൽപ്പത്തിരണ്ടാണ്. അപ്പോൾ ഒന്നുകിൽ മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ പത്ത്. അപ്പോൾ ഈ എണ്ണം നമുക്ക് എത്രയാണോ പറ്റുന്നത് ആ എണ്ണം ആ ഓതിയിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചിട്ട് കുടിക്കുക. കുടിക്കുന്ന സമയത്ത് അല്ലാ, ഞാൻ ഈ സൂറത്ത് ഓതിയിട്ടുണ്ട് റബ്ബേ, ഇത് നിന്റെ ഖുർആനിക വചനമാണ്, ഇത് ഖുർആനാണ്, വേറെ ഒന്നുമല്ല, ഖുർആനാണ് റബ്ബേ, ഈ ഖുർആനിൻ്റെ ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ രോഗം നീ ശിഫയാക്കി തരണം. മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുക, അവരുടെ പഠന കാര്യങ്ങളൊക്കെ ക്ലിയർ ആവണം, അവരുടെ എല്ലാ പ്രശ്നങ്ങളും അങ്ങോട്ട് മാറണം. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി കോൺഷ്യസ് ആണല്ലോ അല്ലേ? എപ്പോഴും സൗന്ദര്യം, ഇപ്പോൾ പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറന്ന ആയതുകൊണ്ട് പുതിയ കുട്ടികളെല്ലാവരും കാണിക്കാനും എല്ലാവരും ഒക്കെ ഉള്ളല്ലോ. ഇപ്പം ഇത്ര നാളും നമ്മൾ ലീവിലായിരുന്നു, നമ്മൾ വെക്കേഷനിലായിരുന്നു, നമ്മളങ്ങനെ നമ്മുടെ മക്കളോ മക്കളൊന്നും അങ്ങനെ എന്ത് ചെയ്യില്ല, ഈ സൗന്ദര്യം ശ്രദ്ധിച്ചോളണമെന്നില്ല. പിന്നെ അവരെന്താണ് കുളിച്ചൊരുങ്ങി മുഖമൊക്കെ നോക്കി പൗഡറൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് പോകുന്നത് പലരും, എല്ലാവരും അല്ല പലരും. അപ്പോൾ നമ്മുടെ മക്കൾക്ക് മുഖസൗന്ദര്യമുണ്ട്. മുഖസൗന്ദര്യം എന്ന് പറഞ്ഞാൽ വെളുത്തിരിക്കുക എന്നല്ല, മുഖത്തൊരു ഐശ്വര്യം ഉണ്ടാവുക. ചില ആളുകളുണ്ട്, ചിലപ്പോൾ കളർ അല്പം മങ്ങിയതാണെങ്കിലും കാണാൻ ഒരു ബർക്കത്തുണ്ട്, കാണാനൊരു ബർക്കത്തുണ്ടാകും. ആ ഒരു ഈമാനികമായ ഒരു തിളക്കം, ഒരു പ്രകാശം നമുക്ക് കിട്ടാൻ ഈ സൂറത്ത് പനിനീര് നല്ലതാണല്ലോ അല്ലേ? പനിനീര്, ആ പനിനീര് നമ്മൾ ഈ സൂറത്ത് ഒരു പതിനൊന്ന് വട്ടമോ മുപ്പത്തിമൂന്ന് വട്ടമോ ഒക്കെ ഓതിയിട്ട് മന്ത്രിച്ച് നമ്മുടെ മുഖത്ത് പറ്റുക. ഇപ്പൊ ചോദിക്കും, എവിടെയുണ്ട്? ഹദീസിലുണ്ടോ? ഖുർആനിലുണ്ടോ? ബുഖാരിയിലുണ്ടോ? മുസ്ലിമിലുണ്ടോ?
ചോദിക്കുന്നവരങ്ങനെ ചോദിക്കട്ടെ, നമുക്കിത് ചെയ്യാം. ഇത്ര കാര്യങ്ങളാണെന്നറിയോ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്? അതായത് ഈ ബുഖാരിയും ഈ മുസ്ലിമും എല്ലാം കണ്ട മഹത്തുക്കളാണ് നമുക്ക് ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ അവരുടെ കിതാബുകൾ വിവരിച്ച് തന്നിട്ടുള്ളത്. ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി, ഇല്ലാത്തവർക്ക് വേണ്ട, അങ്ങോട്ട് വിട്ടേക്ക്. ഈ സൂറത്ത് ഓതാലോ, ഈ സൂറത്ത് ഓതിയിട്ട് നമ്മുടെ കൈകളിൽ ഓതി നമുക്ക് മന്ത്രിക്കാം. ഇതൊക്കെ ബിദ്അത്താണ്, ഇതൊക്കെ ശിർക്കാണ്, കുഫറാണെന്ന് പറഞ്ഞ് പലരും വന്നേക്കാം. അവർ നമുക്ക് മൈൻഡ് ചെയ്യേണ്ട, അതൊക്കെ വിട്ടേക്ക്. പറഞ്ഞു വന്നത് ഈ സൂറത്തിൻ്റെ മഹത്വം ഒരുപാടുണ്ട്. വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കാം, പനിനീരിൽ മന്ത്രിച്ച് നമ്മുടെ മുഖത്ത് തേക്കാം, ഒരു ഒരു റാഹത്തുണ്ടാകും. അതുപോലെ എത്രയോ നേട്ടങ്ങൾ, ഈമാൻ വർദ്ധിക്കാൻ ഈ സൂറത്ത് നമുക്ക് ഓതൽ കാരണമാണ്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടി ഓതുക, കുട്ടികളുടെ വാശി, ദേഷ്യം, മോശം സ്വഭാവം അതൊക്കെ ഒന്ന് മാറി കിട്ടണം റബ്ബേ എന്ന് മനസ്സിൽ കരുതിയിട്ട് അവർക്ക് വേണ്ടി മാതാപിതാക്കൾ നിയത്താക്കി ഈ സൂറത്ത് ഓതാം. അതുപോലെ വെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യൻ നൂറ് വട്ടം ഈ സൂറത്ത് ഓതിയാൽ, അവൻ ഓതി എന്നിട്ട് നൂറ് വട്ടം സ്വലാത്തും ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ പോലും പറ്റുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. കാരണം ഈ സൂറത്തിൽ പറയുന്നത് മുത്തു റസൂലിൻ്റെ മദ്ഹുകളാണ്. അതുകൊണ്ട് നബിയോടുള്ള ഇഷ്ടം കൂടാൻ ഈ സൂറത്ത് കാരണമാണ്. ഈ സൂറത്ത് ഒരു പേപ്പറിൽ എഴുതി ചുമന്നാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാകും. അതുപോലെ തന്നെ വിഷമം, സങ്കടം, ടെൻഷൻ, അതുപോലെ കേസുകൾ, ഊരാ കുടുക്കുകൾ, പെട്ടെന്നുള്ള പെട്ട പോക്കുവരവ്, അതുപോലെ പെട്ടെന്നുള്ള മരണം, ഇതിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഈ സൂറത്ത് നിത്യമായി പതിനൊന്ന് വട്ടം ഓതൽ നല്ലതാണ്. ഈ സൂറത്ത് ഓതുന്നവർക്ക് ഒരു ഹത്തം ഓതിയ പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നിരവധി ശ്രേഷ്ഠതകൾ. ഇപ്പം ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് നേട്ടങ്ങൾ ഓരോ തഫ്സീർ എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സൂറത്തുൽ കൗസർ, അത് നമ്മൾ മുമ്പ് പലവട്ടം സൂറത്തുൽ കൗസറിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്. ശ്രേഷ്ഠതയ്ക്ക് നമ്മൾ കേൾക്കുന്നു, ഞാൻ പറയുന്നു, നമ്മളിൽ എത്ര പേര് ഓതുന്നുണ്ട് അല്ലേ? നമുക്കെല്ലാം അറിയാം, പക്ഷെ നമ്മൾ എത്ര പേര് ചെയ്യുന്നുണ്ട്? ആ ചെയ്യ അറിയാം, പക്ഷെ ആ അറിവനുസരിച്ച് ചെയ്യുന്നതിലാണ് കാര്യം. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളെല്ലാവരും ഇൻഷാ അള്ളാ ജീവിതത്തിൽ ഒരു ദിവസം എന്താണ് ഒരു മൂന്ന് വട്ടമെങ്കിലും ചുരുങ്ങിയത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പതിനൊന്ന് വട്ടം ഓതിയാൽ തന്നെ ഒരുപാട് നേട്ടമുണ്ടെന്ന് നമുക്ക് പറഞ്ഞു. ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ കൗസർ. നമുക്കൊന്ന് ഓതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് ഇറങ്ങാനുള്ളൊരു കാരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിലേക്ക് ഇങ്ങനെ കടന്നു ചെന്നു. നബി തങ്ങൾ കഅബയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ആസിം ബിൻ വാഇൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാളൊരു മുശ്രിക്കായ മനുഷ്യനാണ്. അയാൾ നബിയോട് ഇങ്ങനെ എന്തോ സംസാരിച്ചു. നബി തങ്ങൾ കഅബയുടെ അടുത്തേക്ക് പോയി, ഇയാൾ പള്ളിയുടെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ പള്ളിയുടെ പുറത്ത് കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, നീ ആരോടാണ് സംസാരിച്ചതെന്ന് ഈ ആസിം ബിൻ വാഇൽ എന്ന ആളോട് ചോദിച്ചു. ആ സമയത്ത് അയാൾ പറഞ്ഞു, എടാ ഞാൻ സംസാരിച്ചത് അബ്തറിനോടാണ്, ഞാൻ സംസാരിച്ചത് അബ്തറിനോടാണ്. അബ്തർ എന്ന വാക്കിൻ്റെ അർത്ഥം വാലറ്റുപോയവൻ, അനന്തരാവകാശമില്ലാത്തവൻ എന്നാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജനിച്ച മൂന്ന് ആൺകുട്ടികളുണ്ട്, ആൺമക്കളുണ്ട് അല്ലേ? ഖാസിം, അബ്ദുള്ള, അതുപോലെ ഇബ്രാഹിം. ഈ മൂന്ന് ആൺകുട്ടികളും നബിതങ്ങളുടെ ജീവിതകാലത്ത് തന്നെ മരണപ്പെട്ടവരാണ്. അപ്പോൾ നബിതങ്ങൾ ഇപ്പോൾ ഈ അനന്തര അവകാശികൾ ഉള്ളത് ആൺമക്കൾ വഴിയാണല്ലോ. പക്ഷേ നബിതങ്ങൾക്ക് ആൺകുട്ടികളില്ലാത്തത് കൊണ്ട് അതിനെ പിടിച്ചിട്ട് പരിഹസിക്കുന്ന ആളുകളുണ്ട്. അബ്തറാണ്, അതായത് വാലറ്റ് പോയവനാണ്, അനന്തരാവകാശി ഇല്ലാത്തവനാണ്, ആൺമക്കളില്ലാത്തവനാണെന്നുള്ളൊരു പരിഹാസം അയാ ആ മനുഷ്യൻ വാസിമുബിൻ വായിൽ എന്ന് പറയുന്ന മനുഷ്യൻ പുറത്ത് കൂടിയിരുന്ന ആളുകളോട് പറയുന്നത് ആര് കേട്ടു? നബിതങ്ങൾ കേട്ടു. നബിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ആ നബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇറങ്ങിയ സൂറത്താണ് ഈ സൂറത്ത്. ഇന്നാ അഅ്തുഇനാകൽക്കും. നബിയെ, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? നിങ്ങൾ ആരാ? നിങ്ങൾക്ക് ആർക്കും അല്ലാഹു താല കൊടുക്കാത്ത വലിയൊരു അനുഗ്രഹം കൗസർ, ഹൗദുൽ കൗസറിന്റെ ഉടമസ്ഥ അവകാശം നിങ്ങൾക്ക് ഞാൻ നൽകിയില്ലേ നബിയെ? അതുകൊണ്ട് എന്ത് ചെയ്യണം? നന്ദിയായിട്ട് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നബിയെ നിങ്ങൾ നിസ്കരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ഹിയ്യത്ത് കർമ്മമൊക്കെ നിർവഹിക്കുക, അറവ് നടത്തുക അല്ലേ? അത് ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, നബിയെ നിങ്ങളല്ല വാലറ്റുപോയവൻ, നിങ്ങളല്ല എന്താ അനന്തരാവകാശി ഇല്ലാത്തവൻ, അതാ പറയുന്നവർ തന്നെയാണ്. അല്ലാഹു താല അവർക്ക് ഭയങ്കര ശിക്ഷ കൊടുത്തു എന്നാണ്. അപ്പൊ ഈ സൂറത്ത് വളരെ ശ്രേഷ്ഠതയുള്ള നബിയെ ആശ്വസിപ്പിച്ചിറങ്ങിയ സൂറത്താണ്. അതുകൊണ്ട് നമ്മൾ ഇത് ഓതിയാൽ നമുക്കും ഒരു ആശ്വാസം. നമുക്കൊരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മാറാൻ ഈ സൂറത്ത് കാരണമാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് പറ്റുന്നതുപോലെ ഓതുക, പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പെരുന്നാൾ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നമ്മുടെ ഉദ്ഹിയ്യത്ത് ഉൾപ്പെടെ എല്ലാം അള്ളാഹു താല സ്വീകരിക്കട്ടെ. പടച്ചവനെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ഉസ്താദേ പ്രത്യേകം ദ്വാരക്കണേ, ഒരുപാട് പ്രയാസത്തിലാണ്, ഒരുപാട് സങ്കടത്തിലാണ് എന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹു താല അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും അള്ളാഹു താല മാറ്റിത്തരുമാറാവട്ടെ. ജീവിതത്തിൽ അള്ളാഹു താല എല്ലാ എല്ലാ മേഖലയിലും നമുക്ക് വിജയവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയെല്ലാം അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.